ഞാൻ വളരെ വിഷമമുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ശിവനാണെങ്കിൽ മറ്റൊരു സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭഗവാൻ ശിവൻ നമ്മുടെ പാർവതി ദേവിയുമായിട്ട് വിവാഹ ബന്ധത്തിൽ ഇരിക്കെ തന്നെ നമ്മുടെ ഭൂമിയിലുള്ള മറ്റൊരു മനുഷ്യ സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. ഞാൻ എന്തായാലും ഈ ഒരു കേസിൽ പാർവതി ദേവിയുടെ സൈഡ് തന്നെയാണ്. ഞങ്ങൾ എന്തായാലും ലീഗലി മൂവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ കേസ് ഏത് കോടതിയിൽ എടുക്കും എന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. ആൻഡ് ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ചിരിച്ച് മരിച്ചാൽ ഞാൻ അതിന് ഉത്തരവാദിയായിരിക്കത്തില്ല. എന്തായാലും ശിവൻ്റെ ഭാര്യയായിട്ടുള്ള ഭൂമിയിൽ ആ ഒരു ലേഡി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ശിവൻ്റെ വൈഫിനെ പറ്റിയിട്ട് ശിവൻ്റെ വൈഫ് തന്നെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ആ വരുന്നു.
ഇതാണ് ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ വിജിയമ്മ അല്ലേ?
ശിവൻ വിജി.
ശിവൻ വിജി അല്ലേ? അപ്പം നേരത്തെ പേരെന്തായിരുന്നു?
വിജി മോഹൻ.
വിജി മോഹൻ. അപ്പൊ ശിവൻ വന്നതിന് ശേഷം അമ്മ പേര് മാറ്റി
ശിവൻ പറഞ്ഞതാണ് നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണെന്ന്.
ശിവൻ. ഇതാണ് ശിവന്റെ പ്രിയപ്പെട്ട പത്നി, ധർമ്മപത്നി. അപ്പൊ നമ്മളൊക്കെ അറിയുന്നത് പാർവതി ആയിരുന്നല്ലോ. പാർവതിക്ക് പകരം ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളാണ് വിജി ശിവൻ അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു തെളിവുകൾ ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ ഒരു ലേഡി തന്നെ വന്ന് പറയുന്നുണ്ടല്ലോ ശിവൻ്റെ ഭാര്യയാണെന്നൊക്കെ ഉള്ളത്. ഇത് മാസ്റ്റർ ബ്രെയിൻ ടു പോയിൻ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ശിവൻ്റെ ഭാര്യയാണ്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് പല പല കളറാണ് മാറുന്നത്. ശിവൻ വിജിക്ക് ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്. ഇന്ന് പേര് കളറാണ് അമ്മേ?
ഇന്ന് നാഗ ആണോ ഇന്ന് രാവിലെ സ്വർണത്തിൻ്റെ കളറായിരുന്നു, ഇന്നിപ്പോൾ ഇച്ചിരി കളർ മാറി മാറി വരുന്നു.
ഇന്ന് സ്വർണ്ണത്തിന്റെ കളർ അല്ലേ? ആ വരുന്നുണ്ട്. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി വരും കളർ.
മാറി വരും. ഒരു ദിവസം തന്നെ നാലും അഞ്ചും കളർ വരും.
ഇത് കണ്ടോ, ഇപ്പൊ നല്ല സ്വർണ്ണത്തിന്റെ കളറാണ് അല്ലേ? നല്ല മഞ്ഞ കളറല്ലേ ഈ ഭാഗത്തൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ വേറെ ഏതോ കളറായിരുന്നു. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു അതിശയം നടന്ന് കളർ സ്വർണ്ണമായി. അതാണ് അത്ഭുതം എന്ന് പറയുന്നത് അല്ലേ? എല്ലാ കളറും വരും, കറുപ്പൊക്കെ വരും.
എല്ലാം നീല വരും, കറുപ്പ് വരും.
ആ അതൊക്കെ
കേട്ടില്ലേ, ഈ ഒരു ലേഡിയുടെ കളറ് വരെ മാറും. ഓരോ നേരവും ഓരോ നേ ഓരോ കളറാണ്. കാര്യം രാവിലെ പച്ചയാണെങ്കിൽ ഉച്ചയ്ക്ക് മഞ്ഞ, വൈകുന്നേരം ചുവപ്പ്, രാത്രിയിൽ മജന്ത, അങ്ങനെ കളറുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇതൊരു അത്ഭുത സിദ്ധിയാണ് ഈ ഒരു ലേഡിക്ക് കിട്ടിയിട്ടുള്ളത്. സോ എന്തായാലും ഇതിനെ നമ്മൾ എന്തായാലും നാസയിലേക്കൊക്കെ, നാസയിലല്ല ഇവിടെ ഏറ്റവും സയൻറ്റിസ്റ്റുകളുള്ള സ്ഥലം എവിടെയാണ് അവിടേക്കൊക്കെ വിടണം. കാരണം ഇതൊക്കെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ അല്ലേ. എന്തായാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം എന്താന്നുള്ളത്.
പ്രേമത്തിലെ നിങ്ങള് അല്ലേ?
ആ സ്നേഹം എനിക്ക് പ്രേമമില്ലായിരുന്നു കേട്ടോ, പ്രണയമില്ലായിരുന്നു.
ആരാ ആദ്യം പ്രേമം പറഞ്ഞാരാ? ലവ് പറഞ്ഞാരാ?
പ്രിയന്താ പ്രിയ, ഞാൻ പ്രിയനെ അച്ഛനെന്നാണ് വിളിച്ചോണ്ടിരുന്ന. മോള് നീ എന്നെ അച്ഛനെന്ന് വിളിക്കരുത്, നീ എൻ്റെ പ്രിയതമ്മയാന്ന് പറഞ്ഞു.
ആ ആദ്യം അച്ഛനാ വിളിച്ചോണ്ടിരുന്നത്.
ആ ഞാൻ അച്ഛൻ ഒമ്പത് വയസ്സ് തൊട്ട് അച്ഛനെന്നാണ് വിളിച്ചത്.
അപ്പൊ പറഞ്ഞു
ചേട്ടൻ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മരിച്ചു കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് പതിനേഴില് വൃശ്ചിക മാസത്തിൽ വന്നാണ് എന്നെ സീമന്തരേഖയിൽ സിന്ദൂരം വെച്ച് ചാർത്തിയിട്ട് നീ ഇനി എന്നെ അച്ഛന്ന് വിളിക്കരുത്, ആ നീ ആ ഞാൻ നീ എൻ്റെ പ്രിയതമ്മയാണെന്ന് പറഞ്ഞു.
വിജിയുടെ ഭർത്താവ് മരിച്ചോ? ഇവിടെ കുങ്കുമം ചാർത്തിട്ട് പോയി. ഇനി എന്റെ പ്രിയൻ അല്ലേ?
കൊച്ചു കള്ള ദാണ്ട് ഇതാ ഞാൻ പറഞ്ഞത്, ശിവഭഗവാൻ കാണിച്ചിട്ടുള്ളത് വലിയൊരു ചീറ്റിംഗ് ആണ്. പാർവതി ദേവിയായിട്ട് വിവാഹബന്ധത്തിലിരിക്കെ തന്നെ ഇങ്ങനൊരു ലേഡിയുടെ അടുത്ത് പോയി പ്രണയം പറയുകയാണ്. ഇത്രയും നാളും ആ ഒരു ലേഡി എന്താണ് നിങ്ങളെ വിളിച്ചുകൊണ്ടിരുന്നത്? അച്ഛാ അച്ഛാ എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് പറയുന്നു ഇനി എന്നെ അച്ഛാന്ന് വിളിക്കണ്ട, പ്രിയനെ എന്ന് വിളിച്ചാൽ മതിയെന്ന്. What a concept this this haemoglobin in the atmosphere hey. Not only but also this is very cheating man, you bloody cheat.
ഈ പാമ്പായിട്ടൊക്കെ വരും അമ്മ?
പാമ്പായി ചിലർ പറയും താങ്കളുടെ കണ്ണിൽ പാമ്പ് നിൽക്കുന്നത് അറിയുന്നു. പിന്നെ ജ്ഞാനികളെല്ലാം കാണുമ്പം തിരുവണ്ണാമലയിൽ വന്ന് എനിക്ക് സല്യൂട്ട് അടിക്കും.
ആ അടിക്കും.
സല്യൂട്ട് അടിച്ചപ്പോൾ ഞാൻ ഞാൻ വലിയ ആളായില്ല.
ആ
എനിക്കറിയാം സല്യൂട്ട് കൊടുത്തത് ശിവൻ പ്രിയനാന്ന് എനിക്കറിയാം. അത് ഞാൻ ചോദിച്ചു, ഞാൻ കാണുന്നത് അച്ഛനെയാണെന്ന് അവരോട് ചോദിച്ചും പറഞ്ഞു. അവരിങ്ങനെ ആന്ന് പറഞ്ഞു.
അതായത് ശിവഭഗവാനെ നിങ്ങൾ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു ലേഡിയുടെ കണ്ണിലേക്ക് ഇങ്ങനെ തുറിച്ച് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് ശിവഭഗവാനെ കാണാൻ പറ്റും. ചിലപ്പം നാഗത്തെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും, പാമ്പായിട്ടൊക്കെ വരും. ഈ ലേഡി ആണെങ്കിൽ ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, ഞാൻ പല പല സമയത്തും പല രൂപത്തിലാണ്, ചിലപ്പോൾ ഒരു എൺപത് വയസ്സുള്ള ഒരു ലേഡിയുടെ രൂപത്തിലായിരിക്കും ഞാൻ, ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സുള്ള പിഞ്ചു ബാലികയുടെ രൂപത്തിലായിരിക്കും ആളുകൾ എന്നെ കാണുക എന്നൊക്കെ നിരന്തരം പറയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാലേ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മ കേൾക്കുന്നുണ്ടോ സംസാരിക്കുന്നത്?
ആ എനിക്ക് ആ കാത് ശിവൻ്റെതായി കഴിഞ്ഞ് കണ്ണ് ഈ മുക്കോടി ദേവറുകളെയും കണ്ടു.
ആഹാ ആഹാ
അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു. അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി, കണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്നത് എന്തൊരു വെയിറ്റാന്ന്. തള്ളാൻ കൈ എടുത്തോണ്ടേ തിരിഞ്ഞു നോക്കി. അന്നേരം ഞാൻ ഉറക്കത്തി എന്നെ ക്ഷമിച്ചേ.
ഒരിക്കലും
എന്നാലും അഗസ്ത്യമുനി നിങ്ങൾ എന്തൊരു പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്, ഈ ഒരു ലേഡിയുടെ മടിയിലൊക്കെ കയറിയിരിക്കാൻ. അഗസ്ത്യമുനി നിങ്ങൾ മനസ്സിലാക്കുക, എന്നാണ്ട് ഇതുവരെ ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് നിങ്ങൾക്ക് കിടക്കാൻ പറ്റുള്ളൂ, ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് നിങ്ങൾക്ക് കയറാൻ പാടില്ല. ഒന്നുമില്ലെങ്കിലും ശിവഭഗവാൻ പ്രണയിക്കുന്നൊരു ലേഡിയല്ലേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങളെന്ത് ബെസ്റ്റ് കളിക്കുകയാണോ നിങ്ങൾ? ഏ ഈ ബെസ്റ്റ് പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല.
ഞാൻ പറഞ്ഞ് എനിക്ക് സ്വത്തുക്കളെല്ലാം പോയി, കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കാൻ വയ്യ, ചേട്ടൻ മരിച്ച് ഞാൻ ഇനി എങ്ങനെ ജീവിക്കും, വീടും പോയി, എനിക്ക് പ്രിയനെ ദേവിയും കണ്ടതുകൊണ്ട് ഞാൻ സൂസൈഡ് ചെയ്യത്തില്ല, മരണത്തിലേക്ക് എന്നെ അങ്ങ് കൊണ്ടുപോകാൻ പറഞ്ഞു. ആ നിമിഷം എനിക്ക് ശ്വാസം ഇല്ലാതായി മരിച്ചു.
ശ്വാസം പോയി മരിച്ചു.
വൺ അവർ ഞാൻ നോക്കുന്ന ശ്വാസം ഇല്ല, അനക്കം എല്ലാം ഇല്ല ഒന്ന് ഇല്ല, മറ്റുള്ളവർ അറിയുന്നത് നൈറ്റായി സംഭവം.
അനക്കം എല്ലാരും അപ്പൊ എല്ലാരും വിചാരിച്ചു മരിച്ചു വിചാരിച്ചിരിക്കുക. ആ നൈറ്റില. ആ
ആ അന്നേരം എനിക്ക് പെട്ടെന്ന് മയക്കം വന്ന മാതിരിയായി. അന്നേരം ഈ സൗണ്ട് ഞാൻ കേൾക്കുന്നു, കൈലാസം കേൾക്കുന്നു.
അപ്പൊ ഇവിടെ കൈലാസത്തിൽ വെച്ചു.
അതൊരു സൗണ്ട്, ഒരു തനി സൗണ്ടാണ്.
എന്തോ അമ്മ കേട്ട എന്തുവാ?
വിജി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലയോ?
ആര് പറയും? പാർവതി പറയും.
ആ പാർവതി ദേവി പറയുന്നു, സതി കേൾക്കുന്നത്.
അപ്പൊ ശിവൻ ഇങ്ങനെ ഇരിക്കുമ്പോ ശ്രദ്ധിക്കുന്നില്ല.
ഉടനെ ഞാനെന്ന് പറയുന്നു. നിമിഷത്തിൽ വന്ന് എന്നെ മടിയിൽ പിടിച്ച് കിടത്തി.
ആ
എടുത്തിട്ട് ഇങ്ങനെ തടവി വിട്ടു. മോൾ എങ്ങനെ ഇരുന്ന മോളാ, വാഴ വാഴത്തണ്ട് മാതിരിയായി, വാഴത്തണ്ട്.
ആ അപ്പോഴത്തേക്ക് ജീവൻ വന്നു.
ആ ജീവൻ വീണ്.
ആ
അതിനുശേഷമാണ് ശിവൻ വരാൻ തുടങ്ങിയത്.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുമായിരുന്ന ആ പാവം പിടിച്ച ലേഡി. അപ്പം പാർവതി ദേവിയുടെ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ പാർവതി ദേവി ശിവൻ്റെ അടുത്ത് ഇതുപോലെ അങ്ങനെ മരിച്ച ഒരു വ്യക്തിയാണ്, അപ്പോൾ പെട്ടെന്ന് ജീവൻ കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി ഈ ലേഡി മരിച്ചതാണ്, പിന്നെ ജീവിച്ച് രണ്ടാമത് ജീവിച്ചു വന്നത്. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് വിചാരിച്ചിരുന്നത് അണ്ടർടേക്കർ മാത്രമേ മരിച്ചിട്ട് ജീവിച്ചു വരൂ എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ലേഡി മരിച്ചിട്ട് ജീവിച്ചു വന്നു. അപ്പം അങ്ങനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശിവഭഗവാനെ പാർവതി ദേവി പറഞ്ഞു വിട്ടതാണ് അങ്ങോട്ടേക്ക്. അപ്പം ഈ ശിവഭഗവാൻ എന്ത് ചെയ്തു? ജീവൻ രക്ഷിക്കുകയും ചെയ്തു, പുള്ളിക്കാരിയായിട്ട് പ്രണയത്തിലുമായി. ചീറ്റ് ചെയ്തില്ലേ പാർവതി ദേവിയെ? This is very bad and unconscious of the in encyclopedia in the haemoglobin in the atmosphere. Very bad.
എനിക്ക് എത്ര കാല് കൈയുണ്ടെന്ന്
ഇതേ കളർ മാറി കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ കളർ മാറി, ഇച്ചിരി ഡാർക്കായി കണ്ടോ അല്ലേ? മാറി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കണ്ടോ.
ആ മാറും മാറുമ്പോൾ എനിക്കറിയാം.
ഇപ്പൊ ശരിക്കും നേരത്തെ സ്വർണ്ണമായിരുന്നു, ഇപ്പൊ കളർ മാറി മാറി വരികയാണ്. ഇത് ഓരോ ദിവസം പല പല കളറാകും.
അപ്പം ഒരു ദിവസം നോക്കിക്കൊണ്ടിരിക്കും ക്രിസ്ത്യൻസെ കണ്ടുപിടിച്ച് പാണ്ടിച്ചേരിയിൽ നിന്ന് കളർ കറുപ്പ് കറുക്കും കറുക്കും എന്ന് പറഞ്ഞാൽ ഈ കളറാവും, പിന്നെ ചാമ്പൽ കളറാവും, ഗോതമ്പിൻ്റെ കളർ.
ഇത് കണ്ടോ, ഇപ്പൊ കറുപ്പായിട്ട് വരികയാണ്. ഇത് ഫുള്ളിന് കറക്കും കറക്കും അതോ? ഓ ഒരു ദിവസം തന്നെ പല കളറാവും.
അതാ ദിവസം തന്നെ മാറിക്കൊണ്ടിരിക്കും.
എനിക്ക് ഇത് വല്ലാത്ത അതിശയമാണല്ലോ സാർ. മഴവില്ലിന് പോലും ഒരു സ്ഥിരമായ കളറുണ്ട്, അമ്മയ്ക്ക് സ്ഥിരം കളറില്ല ഇല്ല.
ആ സ്ഥിര കളറില്ല.
എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നേട്ടാ, ഇത് എന്താ പറയുക, കൂടെ നിന്ന് ഊക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങേ അറ്റത്തെ എക്സ്ട്രീം ലെവൽ ഊക്കെന്ന് പറഞ്ഞത് ദാ ഇതാണ്. മഴവില്ലിന് പോലും സ്വന്തമായിട്ടൊരു കളറുണ്ട്, ഈ ലേഡിക്ക് സ്വന്തമായിട്ടൊരു കളറില്ല. എന്തൊരവസ്ഥയാണ് ഇത്. എന്നാലും ചേട്ടൻ എങ്ങനെയാണ് ചേട്ടാ നിങ്ങൾക്കിത് ചിരിക്കാതെ ഈ ഒരു കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്?
എന്താ hats off you man, hats off you.
ഈ രൂപത്തെ കണ്ടിട്ടുണ്ടോ? ഇത് നേരിട്ട്
ആ കണ്ടിട്ട് നേരിൽ കണ്ടു, നേരിൽ വന്ന്, അതായത് പൊട്ട് വെച്ചത് സ്വപ്നത്തിൽ കൈലാസനാഥനായിട്ട് വന്ന് വെച്ച്.
നല്ല സുന്ദരനാണോ?
കണ്ണ് ഭയങ്കര കണ്ണാ കേട്ടോ. ആ ചിരി ചിരി മയക്കും, ചിരി ആ മന്ദസ്മിതത്തിൽ മയങ്ങാത്തവർ കണ്ടു.
ഉണ്ട കണ്ണനാ ആണല്ലേ? നല്ല കളറായിരിക്കും അല്ലേ? കളർ കറുപ്പാണോ?
അന്നേരം വരുമ്പോൾ കളർ കുറവാ കേട്ടോ. ആ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ വരുമ്പോൾ കളർ കുറവാ കുറവാ.
കുറവല്ലേ? പിന്നെ പിന്നെ വെച്ചതായിരിക്കും അല്ലേ?
ആ പിന്നെ അങ്ങനെ മാറുമല്ല, പ്രിയന് മാറും. അതിനും പറയുന്നത് ഞാൻ ശിവനാണ് വരുന്നത്, നിന്നെ കാണാൻ വരുന്നതിന് ശരീരത്തിന് വേണ്ടിയാണ് ഞാൻ കൈലാസനാഥനെ പ്രവേശിക്കുന്നത്.
ആ
ശിവന്റെ ഇതുപോലെ കളറൊക്കെ മാറുന്നുണ്ട്, കുറച്ച് കളർ മങ്ങിയാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഫെയർ ആൻഡ് ലവ്ലി ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. ഇപ്പം ഇടയ്ക്ക് ഫേഷ്യലൊക്കെ ചെയ്യണം. പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പ്രത്യേകം പറയണം. Fifty F P P S plus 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 അതൊക്കെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറയണം. ഏതെങ്കിലും ഈ ബ്യൂട്ടി ബ്ലോഗിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളുടെയൊക്കെ വീഡിയോസൊക്കെ സ്ഥിരം കാണാൻ പറയണം കേട്ടോ ശിവഭഗവാനടുത്ത്. കാര്യം ഈ ബ്യൂട്ടിയൊക്കെ കൃത്യമായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ലേഡിക്ക് വിഷമാവത്തില്ലേ?
കഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഭർത്താവിനെ അസുഖത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റില്ല?
ആറ് വർഷം രക്ഷപ്പെടുത്തിയിട്ട് നോക്കിക്കോണം. മെയ് മാസം രണ്ടായിരത്തി പതിനാറാം തീയതി കാലൻ വരിക കയറും കൊണ്ട്.
ആ
ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചിട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്, ചേട്ടന് എഫക്റ്റ് വരുന്ന, ഞാൻ നമ്മുടെ ദൈവത്തിനും മലയാലപ്പുഴ അമ്മയ്ക്ക് വിളക്ക് വാങ്ങിച്ചു വെക്കണം. ഉടനെ അവർക്ക് സ്വാമി വന്നിട്ട് പറഞ്ഞു അവിടെ ഒരു ശ്വാസം മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു.
ഉം
അങ്ങനെ ഇവിടെ വന്ന് കിടന്നപ്പം കാണാം ചേട്ടൻ ജോലിക്ക് പോകാൻ ഒരുങ്ങുന്നു, നമ്മുടെ കാറിൻ്റെ ഓപ്പോസിറ്റിൽ മയങ്ങി വീഴുന്നു.
ഉം ഉം
ഞാൻ ഓടിപ്പോയി ഭസ്മം ഇട്ടിട്ട് വായിൽ ഊതുമ്പം നന്ദി കണ്ണിട്ടാ എന്നെ വിട്ട് പോകാതെന്ന് പറയുമ്പം കണ്ണിങ്ങനെ തുറക്കാൻ പോകുന്ന നേരത്തിൽ നന്ദിയിൽ വിരിച്ചിട്ട ജലയുടെ കൈലാസനാഥൻ വന്ന് ചേട്ടനെ എടുക്കുമ്പം ചേട്ടൻ ഇത്രയേ ഒരു വെളുത്ത രൂപം, ഒരു ചെറുത്, ഒരു നക്ഷത്രം മാതിരി.
ഉം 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 വെളുത്തെരുവായിട്ട് ചെറിയ
ആത്മാവിനെ എടുത്തോണ്ട് പോയാ. എടുത്ത് നന്ദിയുടെ മോളിൽ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണിനെ കൊണ്ടുപോകാതെ.
എന്ന് നമുക്ക് അറിയിച്ചു പറയുക.
ആ ഞാൻ പറയുമ്പോൾ താക്കോല് തന്നു.
ആ തിരിച്ചു തരുക, നിന്റെ
താക്കോല് തന്നിട്ട് പറഞ്ഞ് നീ ഇവിടെ തന്നെ താമസിക്കാം, നാൽപ്പത്തിനാല് വയസ്സിന് വന്ന ആളാണ്, നിന്റെ അതീവ ഭക്തയ്ക്ക് വേണ്ടി ആറ് വർഷം നീട്ടിക്കൊടുത്ത് കാലം വന്നാലും കൊണ്ടുപോകാൻ അവളുടെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ച് അവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നു.
നീട്ടിക്കൊടുത്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അപ്പൊ ആറ് വർഷം വരെ ജീവിക്കാനുള്ള പെർമിഷൻ കിട്ടി.
പെർമിഷൻ മരിച്ച ആ മറ്റേ അല്ല ഒക്കത്തില്ല, അവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്, പ്രശ്നം നടക്കുന്നു പ്രശ്നം നടക്കുന്നു കൊണ്ടുവന്നേ.
ഈ ആറ് വർഷം കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അല്ല വേണ്ട, ചേട്ടനെ വേണ്ടായിരുന്നോ? മേളി പ്രശ്നം നടക്കുക. ആ കൊണ്ടുവന്നേ പറ്റുമോ?
അതുകൊണ്ട് ആറ് വർഷം എക്സ്ട്രാ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നതാന്ന് പറഞ്ഞു.
അമ്മയുടെ ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് ആറ് വർഷം കിട്ടിയത്.
പിന്നെ പ്രശ്നം നടക്കാതിരിക്കുമോ? ഒരു ലേഡിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർവതി ദേവി അങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പോൾ അവരുമായിട്ട് പ്രണയത്തിലായി. ആൻഡ് ഇത് സ്ട്രിക്ട്ലി കൊലപാതകമാണ്. പോലീസുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ ഇത് ശിവഭഗവാനെതിരെ കേസെടുക്കണം. കാരണം ഇവർ ആറ് വർഷം കൊണ്ട് ഇവരുടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു ഈ ഒരു ലേഡിയുടെ ശിവഭഗവാന്റെ. കാര്യം ഈ ഒരു ലേഡി ഭർത്താവ് മരിക്കാൻ കിടന്ന സമയത്തേക്കിന് കാലൻ കയറുമായിട്ട് വന്നപ്പോൾ നേരെ പറന്ന് എന്ന് കാലൻ്റെ കാലിൻ്റെ അടിയിലോട്ട് ചെന്നിട്ടാണെങ്കിൽ ഈ കയറൊക്കെ കെട്ടഴിച്ച് വിട്ടിട്ട് നേരെ ഭർത്താവിൻ്റെ ജീവൻ ആത്മാവിനെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന് നേരെ കൊണ്ടിട്ടതാണ്. പിന്നെ ഭസ്മൊക്കെ ഊതി അണ്ണാക്കിൽ എന്തൊക്കെയോ ചെയ്തു കഴിഞ്ഞു, അങ്ങനെയൊക്കെ കുറേ പരിപാടിയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. പിന്നീട് മണ്ടയ്ക്ക് ഭയങ്കര വിഷയമാണെന്ന് സ്വർഗത്തിൽ, സ്വർഗത്തിൽ ഭയങ്കര വിഷയമാണെന്ന്, അവിടെ ഭയങ്കര വിഷയം, സ്വർഗമല്ലല്ലോ കൈലാസത്തിൽ. ഓക്കെ, എങ്ങനെയാണ് വിഷയം എതിരാതിരിക്കുന്നത്? പാർവതി ദേവിയൊക്കെ ചൂടാവുന്നതിന് പ്രശ്നമുണ്ടോ? അല്ല, എന്തെങ്കിലും തെറ്റ് പറയാൻ നമുക്ക് പറ്റുമോ? ഏഹ് ഇമ്മാതിരി പരിപാടിയല്ല ഈ ശിവനും ഈ ഇവർ ലേഡിയും കൂടെ കാണിക്കുന്നത്. സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി രണ്ടുപേര് ഗൂഢാലോചന ചെയ്തു, ഛേ ഗൂഢാലോചന ചെയ്തു. ഹോ, കലികാലം എന്നല്ലാതെ എന്താ ഇതിനൊക്കെ പറയുക?
വിളി പറഞ്ഞ വിളിപ്പുറത്താ.
ആ വിളിപ്പുറത്തെത്തും, വിളിപ്പുറത്തെത്തും അങ്ങനെ തോന്നിക്കും, ദോ തോന്നുന്നുണ്ട്, ആ അതുണ്ടെന്ന് നിഴലായിട്ട് ദോ ദോ എൻ്റെ കയ്യിൽ ദോ ദേ നിൽക്കുന്നു കാണുന്നത്.
ഇപ്പൊ ഇവിടെ അങ്ങനെ നിപ്പുണ്ടായിരിക്കുവോ? ഇവിടെ ഉണ്ട്. ഏ എവിടെ ഇരിക്കുന്നെ? എനിക്ക് കാണാൻ
ഞാൻ എവിടെ നോക്കിയാലും കാണാം, ദോ എൻ്റെ കയ്യിൽ, ദോ ഇവിടെ ഉണ്ട് കയ്യിൽ നിൽക്കും.
ഇവിടെ ഉണ്ട്,
അതെന്താന്ന് പറഞ്ഞാൽ ഒരു നിങ്ങൾക്ക് കാണാൻ ഒക്കത്തില്ല, ആ നിഴൽ ബിന്ദു മാതിരി കാണും, എനിക്ക് കാണും, കണ്ണിന് കാണും.
കയ്യിൽ കാണാം. നോക്ക് കാണിച്ച്. ശിവനോ?
ഏത് രൂപ നോക്കിയേ?
അത് നിഴൽ മാതിരി, നിഴൽ ഒരു ചിന്ന ഒരു ബിന്ദു, ചെറിയ ബിന്ദു.
ആ പറഞ്ഞ കാര്യം സത്യമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ശിവൻ, താണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, താണ്ട് കണ്ടോ ബിന്ദു ഇതിനകത്ത് ഇരിപ്പുണ്ട്. ശിവൻ്റെ ലിംഗമൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ ശ്രദ്ധിച്ച് നോക്കി, ഞാൻ ഈ ക്യാമറയിലോട്ട് കാണിക്കാം. കണ്ടോ, ദൈവമുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിലൂടെ ചിലപ്പം കാണാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന വരില്ല. പക്ഷേ ആ ലേഡി പറഞ്ഞ സത്യം, ഞാനും ഇതുപോലെ കണ്ടാണ്, കഴിഞ്ഞ ദിവസം കൂടെ കണ്ടേ ഉള്ളൂ. ശിവൻ എൻ്റെ അടുത്ത് പറഞ്ഞ അളിയ എന്തോ ഉണ്ട്, വൈകിട്ട് എന്താ പരിപാടി, നമുക്ക് ഇവിടെ അടുത്തുള്ള ബാറിലോട്ടൊന്ന് പോയാലോ എന്നൊക്കെ ശിവ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, alcohol is injurious to health എന്ന് പറഞ്ഞു. പിന്നെ അളിയൻ കഞ്ചാവൊക്കെ അടിച്ചിരിക്കുമായിരുന്നു, ഭയങ്കര വിഷയമാണ്.
ഇത് ഇടാൻ പറഞ്ഞിട്ടതാണ്.
ആണോ മൂക്കുത്തിയോ? ഓ, നിർബന്ധക്കാരൻ. എപ്പോഴും ഭാര്യ സുന്ദരനായിട്ട് നടക്കണല്ലോ വാശിയല്ലേ?
ആ ചേട്ടൻ ഇരിക്കുമ്പോൾ ഞാൻ ഒരുങ്ങത്തില്ല, ഒന്നുമില്ല.
ഏ ഇല്ല.
രാവിലെ കുളിക്കും, തലമുടി വാരി കെട്ടും, ദൈവത്തിനെ തൊഴും. ഭയങ്കര വഴക്കൊക്കെയായി അമ്മായിയമ്മ.
അപ്പൊ
കലിപ്പനാണല്ലേ അപ്പൊ ശിവൻ. മൂക്കുത്തിയൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബ്യൂട്ടി ക്യൂവിന് എന്തായാലും ഇതുപോലെ മൂക്കുത്തിയൊക്കെ ഇടണം. ഡാഡീസ് പ്രിൻസസ് മമ്മീസ് ഏഞ്ചലല്ലേ, അപ്പം മൂക്കുത്തിയൊക്കെ ഇടണം. പിന്നെ അമ്മായിയമ്മയുടെ ഒക്കെ ഭയങ്കര വിഷയമാണ് കേട്ടോ. പിന്നെ പരവ വിഷയം നടക്കാതിരിക്കുമോ? ഒരു വിവാഹ ബന്ധത്തിലിരിക്കെ തന്നെ ശിവഭഗവാൻ ഇതുപോലെ അവിഹിതം ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവത്തില്ലയോടെ.
ഇങ്ങേര് മരിക്കുന്നത് കാണിച്ചു കരുണാനിധി, ജയലളിത.
ആ പറ. ഈ
ജയലളിത എങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് കളർ പാൻറ്, കറുപ്പ് കളർ കോട്ട്, തൊപ്പി വെച്ചിട്ട് ഡാൻസ് കളിച്ച് എൻ്റെ മുന്നിൽ വന്നെന്ന് ജയലളിത കളിച്ചിട്ട് തൊപ്പി എടുത്ത് എന്നിട്ട് എൻ്റെ നാടകം കഴിഞ്ഞ് ഞാൻ പോകുന്നെന്ന് പറഞ്ഞു.
ജയലളിതയോ? ഫസ്റ്റ് തൊപ്പി ഈ പകാലത്ത് പറഞ്ഞു
തലപ്പിയായിട്ടേക്കുന്ന കറുപ്പ് പാൻറ് കറുപ്പ് ഇതിട്ട് ഡാൻസ് കളിക്കുക, കളിച്ചിട്ട് എൻ്റെ നാടകം കഴിഞ്ഞെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മരിച്ചത്.
തിരിഞ്ഞു പോയി, മരിച്ചു. കരുണാനിധിയോ?
കരുണാനിധി ഭയങ്കരമായിട്ട് കിടന്ന് ശ്വാസം ബ്രീത്ത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് മരിക്കണം. അതേമാതിരി കഷ്ടപ്പെട്ട് അതൊന്നും കാണിച്ചിട്ടില്ല.
ഉമ്മൻചാണ്ടി സാർ മരിക്കുന്നതോ? ഇല്ല.
ഇവിടെ കേരളത്തിലുള്ളത് അത്ര കൂടുതൽ കാണിച്ചിട്ടില്ല.
കേരളത്തിൽ ആരും മരിക്കാൻ കണ്ടിട്ടില്ല. എന്നാൽ ഒരാളെങ്കിലും
ഇതിനൊക്കെ ഞാൻ എന്താ പറയുക? സംഭവം എന്തായാലും ഭയങ്കര കോമഡിയാണ്. കമൻറ്റ് ബോക്സിലാണെങ്കിലും എല്ലാവരും കോമഡി ആയിട്ടുള്ള രീതിയിലാണ് ഇതിനെ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് പല ആളുകളും ഇതിനെ എന്താ പറയുക, ഇതിനെ ഇവർക്ക് എന്തോ മാനസികമായിട്ടുള്ളൊരു രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ഇംഗ്ലീഷ് പേരുകളൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ അസുഖങ്ങളുടെ പേര് പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ ഫണ്ണിയായിട്ടാണ് അവതരിപ്പിച്ചതെങ്കിൽ പോലും ഇതിൻ്റെ ഒരു സീരിയസ് വശത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കിന് ഏതെങ്കിലും ലൈഫിലെ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ ഇവർക്ക് ഈ ഒരു ലേഡി തന്നെ പറയുന്നുണ്ട് ഭർത്താവ് മരിച്ചുപോയി, കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ഒരു സിറ്റുവേഷൻ എത്തിയ സമയത്തേക്കിന് ഇവർക്ക് മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു സംശയം വന്നപ്പോഴത്തേക്കിന് ഒരു പക്ഷേ ജീവിക്കാനുള്ള ഒരു ഫ്യൂവലായിട്ട് കണ്ടൊരു സാധനമായിരിക്കാം ഈ പറയുന്ന ഈ ഒരു വിശ്വാസം, അന്ധമായിട്ടുള്ള ഈ ഒരു വിശ്വാസം, ശിവഭഗവാൻ എൻ്റെ മുന്നിൽ വന്നു എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ടാണ് ആ ഒരു ലേഡി ഇപ്പോഴും മുന്നോട്ട് ജീവിക്കുന്നത്. നമുക്കിത് കേൾക്കുമ്പോൾ ഫണ്ണിയാണ്, എനിക്കും ഫണ്ണി തന്നെയാണ്, എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഇത്ര നേരം ഇതിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ കൂടി സംസാരിക്കണമല്ലോ, അതുകൊണ്ട് കൂടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൊമെൻറ്റിൽ തോന്നിയതായിരിക്കും ഈ ഒരു ലേഡിക്ക് ഇങ്ങനെ ഒരു ശിവനെ നേരിട്ട് കണ്ടു എന്നുള്ള രീതിയിലൊക്കെ. ആൻഡ് നമ്മുടെ സൊസൈറ്റിക്ക് അടിസ്ഥാനപരമായിട്ട് എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും അടിസ്ഥാനപരമായിട്ട് ഒരു ബേസ്, നമ്മുടെ ജീവിക്കാൻ ആവശ്യമുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു സാധനമാണ് വിശ്വാസം എന്ന് പല ആളുകൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ ഈ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ആ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്, കാര്യം അതുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ വിശ്വാസവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണെന്ന് പല ആളുകളും വാദിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്ന ആളുകളുണ്ട്. പക്ഷേ വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് അടിസ്ഥാനപരമാക്കി കാണേണ്ട ഒരു കാര്യമാണോ? കാര്യം നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ഒരുപാട് എലമെൻറ്റ്സിലെ ഒരു എലമെൻറ്റ് മാത്രമായിട്ട് വേണം നമ്മൾ വിശ്വാസത്തെ കാണാനൊക്കെ ഉണ്ട്. അല്ലാതെ അതിനെ അന്ധമായിട്ട് നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ലൈഫിലെ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമ്മൾ തകർന്നു പോകുന്നൊരു സിറ്റുവേഷനിൽ മുന്നോട്ട് ജീവിക്കാൻ ഇതിനെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മളീ ഒരു ഇത്തരം രീതിയിലേക്ക് ഇതാ എൻ്റെ കയ്യിലുണ്ട് ശിവഭഗവാൻ, അല്ലെങ്കിൽ എൻ്റെ തൊട്ട് മുന്നിൽ നിൽപ്പുണ്ട്, ഇങ്ങനൊരു രീതിയിലേക്ക് പോകുമ്പോഴത്തേക്കിന് അവരുടെ മാനസിക നില തെറ്റി മറ്റൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ തകർന്നു പോകുന്നൊരു നിമിഷങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിയുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഇങ്ങനെയുള്ള ആളുകൾ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പിടിച്ച് അതിനോട്ട് മുന്നോട്ട് പോകുന്നില്ല. നമുക്ക് ചിലപ്പോൾ തെറ്റും പറയാൻ കഴിയില്ല. പക്ഷേ ഈ എന്തായാലും ഈ ഒരു ലേഡി കാരണം മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ലേഡിയെ ഞാൻ എവിടെയും ഞാൻ തെറ്റുകളായിട്ട് അല്ലെങ്കിൽ കുറ്റം പറയാത്തത്. നമ്മൾ ഫണ്ണിയായിട്ട് എന്തെങ്കിലും അവതരിപ്പിച്ചു എന്നുള്ളതല്ലാതെ ഞാൻ ഒരിക്കലും ഈ ഒരു ലേഡിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാര്യം മറ്റൊരാൾക്ക് ഈ ഒരു ലേഡിയുടെ വിശ്വാസം കാരണം ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ അങ്ങനെ വിശ്വാസങ്ങൾ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ പലപ്പോഴും റോങ് നമ്പറുകൾ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരം വീഡിയോസ് ചെയ്യാറുള്ളത്. ഇതിനെ ഞാൻ റോങ് നമ്പർ എന്ന് പറഞ്ഞ് ടാഗ് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു ലേഡിയുടെ വിശ്വാസം മറ്റൊരാൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.